അസ്സലാമു അലൈക്കും, welcome back to my channel. ഈ ഫസ്റ്റുള്ള സർപ്രൈസ് വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മിച്ചുവിൻ്റെ ഫ്രണ്ട്സ് തന്ന ഒരു സർപ്രൈസ് ആയിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന്, കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ സാധാരണ ഇതിൽ കേക്കൊന്നും കട്ട് ചെയ്യാറുണ്ടായില്ല. അന്നേരം അന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ടായിട്ട് പോയിട്ട് വരുമ്പോൾ, രാത്രി തിരിച്ച് വരുമ്പോൾ ഇവിടെ ഇവരുടെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡോറ് തുറന്ന് വരുമ്പം തന്നെ ഇവർ മൊത്തത്തിൽ എല്ലാവരും നിന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. അടിപൊളി സർപ്രൈസ് ആയിരുന്നു. പിന്നെ ഇവർ രാവിലെ അന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെയാണ് അവരെല്ലാം എറണാകുളത്ത് നിന്ന് എത്തിയത്. പിന്നെ ഞാൻ കല്യാണത്തിന് പോകുന്ന സമയത്ത് ഇവരൊന്നും വീട്ടിലുണ്ടായിട്ടില്ല, ഇവരെല്ലാം പുറത്തൊക്കെ ഇറങ്ങാനെല്ലാം പോയിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള അടിപൊളി സർപ്രൈസ് കണ്ടത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും thank you so much. പിന്നെ അതിന് ശേഷം എൻ്റെ ചങ്ക് ഫ്രണ്ട് മുംതാസ് ഖാൻ്റെ ഗിഫ്റ്റും, പിന്നെ എൻ്റെ മക്കളുടെയും ഹസ്ബൻഡിനെയും, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കസിൻസായ സാക്കി, റഫ്സി എന്നിവരുടെ ഗിഫ്റ്റും, പിന്നെ എൻ്റെ വേറൊരു ക്ലോസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റൊക്കെ ഇവിടെ അൺബോക്സിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഗിഫ്റ്റാണ്. നല്ല അടിപൊളി സാരി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ഇത്. എൻ്റെ മോന് അമീഷിൻ്റെ വകയായിരുന്നു. നല്ല അടിപൊളി ബാഗും പിന്നെ നല്ലൊരു ചപ്പലുമായിരുന്നു. പിന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഷതൻ്റെത്. പിന്നെ മിച്ചം ഓൾറെഡി എനിക്ക് അഡ്വാൻസ് ആയിട്ട് ആദ്യം തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഷതൻ്റെ വക ചുരിദാർ തന്നിട്ടുണ്ടായിരുന്നു. സാധാരണ മക്കളെല്ലാം ക്രോക്കറി തരത്ത്, ഇപ്രാവശ്യം പിന്നെ അവരെല്ലാം ഒരു ചേഞ്ച്. പിന്നെ എനിക്കെൻ്റെ പ്രിയ കൂട്ടുകാരൻ, എൻ്റെ ചങ്ക് ഫ്രണ്ട് മുംതാസ് ഖാൻ്റെ ഗിഫ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം നല്ലൊരു കളറ്, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ സെറാമിക്കിൻ്റെ ഇതാണ്, കുക്ക് വെയറാണ്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് സെർവ് ചെയ്യുന്ന നല്ല അടിപൊളി സെറാമിക്കിൻ്റെ ഐറ്റംസ്, നല്ല കളറ് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന എൻ്റെ പ്രിയ കസിന് സാക്കി, സാക്കിൻ്റെ വക നല്ല അടിപൊളി കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കന്ന് ഫുള്ള് ബിസിയായിരുന്നു. ഉച്ചയ്ക്ക് മിച്ചുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ കല്യാണം. ഇത് എൻ്റെ പിന്നെ വേറൊരു പ്രിയ കസിനായിരുന്ന റഫ്സിൻ്റെ, റഫ്സിയും എല്ലാ വർഷവും ഓർ ഓർമ്മയോടുകൂടി തരലുണ്ട്. നല്ല ടോപ്പും പിന്നെ ഇതായി ഒരു പിന്നെ പാത്രമാണ് റഫ്സി ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, മിച്ചു എനിക്ക് ആദ്യമേ ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് വരുമ്പം തന്നെ ബർത്ത്ഡേൻ്റെ അഡ്വാൻസ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതായി ഒരു പാത്രവും പിന്നെ ഒരു പോട്ടും ഉണ്ടായിരുന്നു, ചെടീൻ്റെ ഒരു പോട്ടും ഉണ്ടായിരുന്നു.
മിച്ചു തന്നതാണ്. പിന്നെ ഇത് വേറെ എൻ്റെ ഒരു പ്രിയ കൂട്ടുകാരി തന്നതാണ്. ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും കൂടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഗിഫ്റ്റ് സ്പ്രിംഗ് റോളും പിന്നെ ഈ ഒരു ചെടിയും. എന്തായാലും ഒരുപാട് സന്തോഷം, കാരണം എല്ലാം നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് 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 thanks. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേക്ക് കട്ട് ചെയ്യില്ല. കേക്ക് പിന്നെ ഇവർ പിള്ളേഴ്സ് അങ്ങനെ ഒരുക്കിക്കൊണ്ട് കട്ട് ചെയ്തതാണ്. പിന്നെ എന്തായാലും അവർക്കും അവർ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഇങ്ങനെയെല്ലാം സെറ്റ് ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷമായി. എൻ്റെ ബർത്ത്ഡേ ഓർത്ത് എനിക്ക് ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ ബർത്ത്ഡേയുടെ സമയത്ത് തന്നെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും. അതുപോലെ തന്നെ നല്ല നല്ല വേർഡ്സിൽ കൂടി എന്നെ വിഷ് ചെയ്തത്, ഇപ്പം ഗിഫ്റ്റിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വിഷ് അറിയിച്ച ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി thanks പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എൻ്റെ സന്തോഷം നിങ്ങളെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.